മലപ്പുറം കോട്ടക്കലിനടുത്ത് പടപ്പറമ്പ് എന്ന സ്ഥലത്ത് ഈ കാണുന്ന കൊട്ടാരം പോലത്തെ വീട്, അഞ്ച് ബെഡ്റൂമും അഞ്ച് ബെഡ്റൂമിൽ അറ്റാച്ച് ബാത്റൂമുള്ള വലിയ വീടാണ്. എല്ലാ സൗകര്യമുണ്ട്. രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റോളുണ്ട്. പതിനഞ്ച് സെൻറ്റ് സ്ഥലവുമുണ്ട്. എല്ലാ വാഹനങ്ങൾക്ക് വരാനുള്ള സൗകര്യവുമുണ്ട്. പടപ്പറമ്പ് അങ്ങാടിയിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ. ചോദിക്കുന്ന വില തൊണ്ണൂറ് ലക്ഷമൊക്കെ ചോദിച്ചെന്നാണ്. ഇപ്പോൾ ഒരു എഴുപത് ലക്ഷത്തിന് കൊടുക്കും മൊത്തത്തിൽ. നാടൻ കിണറുണ്ട്, കുഴൽക്കിണറുണ്ട്, പിന്നെ ഗവൺമെൻറ്റിൻ്റെ കുടിവെള്ള പദ്ധതിൻ്റെ വെള്ളമുണ്ട്, പിന്നെ എല്ലാ സൗകര്യമുണ്ട്. പടപ്പറമ്പ് അങ്ങാടിയിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ സിറ്റ് ഔട്ട്, ഇത് ലിവിങ് ഏരിയ. അപ്പോൾ നിങ്ങൾക്ക് വിളിച്ചോളി താഴെ കാണുന്ന നമ്പറിൽ. മലപ്പുറം ജില്ലയിൽ കോട്ടക്കലിനടുത്ത് പടപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലം, പെരിന്തൽമണ്ണ അങ്ങാടി, അതുപോലെ തന്നെ മലപ്പുറം, കോട്ടക്കൽ, കാടാമ്പുഴ ഇതിനൊക്കെ സെൻട്രലായിട്ട് വരുന്ന സ്ഥലമാണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. വില നെഗോഷ്യബിളാണ്. എഴുപത് ലക്ഷം ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ താഴോട്ടാവും. പിന്നെ എന്തെങ്കിലും ചെറിയ മാറ്റം എന്തെങ്കിലും വേണമെങ്കിൽ അതെടുക്കും. ലോണ് വേണമെന്നുണ്ടെങ്കിൽ ലോണിൻ്റെ സൗകര്യം ചെയ്ത് കൊടുക്കും. അഞ്ച് ബെഡ്റൂമുണ്ട്. അഞ്ച് ബെഡ്റൂമിലും അറ്റാച്ച് ബാത്റൂമും ഉണ്ട്. പിന്നെ പുറത്തൊരു ബാത്റൂമും ഒരു ടോയ്ലറ്റും ഉണ്ട്. എല്ലാ സൗകര്യവും ഉണ്ട്. ഓക്കെ, അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴത്തെ നമ്പറിൽ വിളിച്ചോളൂ.